പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം D R D O വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ചുള്ള പിനാക്ക ലോങ് റേഞ്ച് ഗൈഡഡ് റോക്കറ്റാണ് ഡി ആർ ഡി ഒ പരീക്ഷിച്ചത്. ഇന്ത്യ സ്വന്തമായി ഡെവലപ്പ് ചെയ്ത മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ച് സിസ്റ്റമാണ് പിനാക്ക. നിലവിൽ പിനാക്കയിൽ നാല് വ്യത്യസ്തങ്ങളായ റോക്കറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. നാൽപ്പത് കിലോമീറ്റർ വരെ റേഞ്ചുള്ള പിനാക്ക എം കെ വൺ ആണ് ഇതിൽ ആദ്യത്തേത്. പിനാക്ക എം കെ വൺ എൻഹാൻസ്ഡ് എന്ന വേരിയന്റിന് അറുപത് കിലോമീറ്റർ വരെ റേഞ്ചുണ്ട്. പിനാക്ക എം കെ ടു റോക്കറ്റാണ് അടുത്തത്. ഇതിന് തൊണ്ണൂറ് കിലോമീറ്റർ വരെയാണ് മാക്സിമം റേഞ്ച്. ഗൈഡഡ് പിനാക്ക എന്ന നാലാമത്തെ വേരിയന്റിന് തൊണ്ണൂറ് കിലോമീറ്റർ തന്നെയാണ് മാക്സിമം റേഞ്ച്. ഗൈഡഡ് പിനാക്കയിൽ ഗൈഡൻസ് സിസ്റ്റം ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റ് റോക്കറ്റുകളെ അപേക്ഷിച്ച് ഇവയ്ക്ക് ആക്യുറസി വളരെ കൂടുതലാണ്. ഈ ഒരു റോക്കറ്റ് സീരീസിലെ ഏറ്റവും പുതിയ വേരിയന്റാണ് നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ചുള്ള long range guided rocket. Pinaka three എന്നും ഇവയെ വിളിക്കാറുണ്ട്. പിനാക്ക ത്രീ റോക്കറ്റിന്റെ ആദ്യത്തെ പരീക്ഷണമാണ് ഇപ്പോൾ നടന്നത്. ചാന്ദിപൂരുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ വെച്ചാണ് ഇവയുടെ പരീക്ഷണം നടത്തിയത്. ഈ റോക്കറ്റിന്റെ മാക്സിമം റേഞ്ചായ നൂറ്റി ഇരുപത് കിലോമീറ്ററിനാണ് ഇപ്പോൾ ടെസ്റ്റ് നടത്തിയിരിക്കുന്നത്. റോക്കറ്റിന്റെ പരീക്ഷണത്തിൽ മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള ഫ്ലൈറ്റ് മാനുവേഴ്സും പിനാക്ക ത്രീ റോക്കറ്റ് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്തു. പിൻ പോയിന്റ് ആക്യുറസിയോടുകൂടി റോക്കറ്റ് ടാർഗറ്റിനെ തകർക്കുകയും ചെയ്തു. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇൻഫ്ലൈറ്റ് മാനുവേഴ്സും ആക്യുറസിയുമാണ്. ഇൻഫ്ലൈറ്റ് മാനുവേഴ്സ് സാധാരണഗതിയിൽ ആക്യുറസി വർദ്ധിപ്പിക്കുവാനും ലോഞ്ചിങ് സമയത്തുണ്ടാകുന്ന തെറ്റുകൾ കോമ്പൻസേറ്റ് ചെയ്യുന്നതിനും മൂവ് ചെയ്യുന്ന ടാർഗറ്റുകളെ തകർക്കുവാനും എയർ ഡിഫൻസ്, ടെറൈൻ എന്നിവയെ ഒഴിവാക്കുന്നതിനു വേണ്ടിയും ചെയ്യാറുണ്ട്. ചൈനയുടെയും ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും ആർട്ടിലറി റോക്കറ്റുകൾക്ക് ഇത്തരം ഇൻഫ്ലൈറ്റ് മാനുവേഴ്സ് ചെയ്യുവാൻ സാധിക്കും. ഇന്ത്യയും റോക്കറ്റ് ആർട്ടിലറി ടെക്നോളജികളിൽ ഈ രാജ്യങ്ങളോടൊപ്പം എത്തിയിരിക്കുകയാണ്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ സ്റ്റേറ്റ്മെന്റിൽ Pinaka long range guided rocket വളരെ കൃത്യമായി ടാർഗറ്റിനെ തകർത്തു എന്നാണ് പറയുന്നത്. അഞ്ച് മീറ്റർ മുതൽ ഇരുപത് മീറ്റർ വരെ ആയിരിക്കാം ലോങ് റേഞ്ച് ഗൈഡഡ് റോക്കറ്റിന്റെ ആക്യുറസി. ഇത് വളരെ മികച്ച ഒരു ഫിഗർ തന്നെയാണ്. ഒരു മിസൈലിന്റെ ആക്യുറസി അച്ചീവ് ചെയ്തിരിക്കുകയാണ് നൂറ്റി ഇരുപത് കിലോമീറ്റർ പിനാക്ക. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, Pinaka M K three launch ചെയ്തത് നിലവിൽ ഇന്ത്യൻ ആർമി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പിനാക്ക റോക്കറ്റ് ലോഞ്ചറുകൾ ഉപയോഗിച്ചാണ്. അതായത് നിലവിലുള്ള ലോഞ്ചറുകളിൽ കാര്യമായ വ്യത്യാസമൊന്നും തന്നെ ഉണ്ടാവുകയില്ല. റോക്കറ്റ് പൂർണ്ണമായും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കാലതാമസമൊന്നും ഇല്ലാതെ തന്നെ ഇന്ത്യൻ ആർമിക്ക് ഇവ ഉപയോഗിച്ചു തുടങ്ങാം. പല റേഞ്ചിലുള്ള റോക്കറ്റുകൾ ഒരേ ലോഞ്ചറിൽ നിന്നും ലോഞ്ച് ചെയ്യുവാൻ കഴിയും എന്നൊരു അഡ്വാൻറ്റേജും ഇതിലുണ്ട്. മുന്നൂറ് മില്ലിമീറ്റർ കാലിബറുള്ള റോക്കറ്റാണ് പിനാക്ക ത്രീ. പിനാക്കയുടെ മുൻ വേരിയന്റുകൾക്ക് ഇരുന്നൂറ്റി പതിനാല് മില്ലിമീറ്ററാണ് ഡയമീറ്റർ. അതായത് നൂറ്റി ഇരുപത് കിലോമീറ്റർ പിനാക്ക റോക്കറ്റുകൾക്ക് മുൻ വേരിയന്റുകളേക്കാൾ വലിപ്പം കൂടുതലുണ്ട്. മുൻപ് ഒരു പിനാക്ക ലോഞ്ചറിൽ പന്ത്രണ്ട് പിനാക്ക റോക്കറ്റുകൾ ഘടിപ്പിക്കുവാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ എട്ട് പിനാക്ക ത്രീ റോക്കറ്റുകളായിരിക്കും നിലവിലെ ലോഞ്ചറുകളിൽ ഘടിപ്പിക്കുന്നത്.
നൂറ്റി ഇരുപത് കിലോമീറ്റർ പിനാക്ക റോക്കറ്റുകളിലൂടെ ശത്രുക്കളുടെ വളരെ ഉള്ളിൽ ആക്രമണം നടത്തുവാനുള്ള കഴിവ് ഇതുവഴി ഇന്ത്യൻ ആർമിക്ക് ലഭിക്കുകയാണ്. കമാൻഡ് സെന്ററുകൾ, ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, ഫ്യുവൽ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, എയർ ബേസുകൾ എന്നിങ്ങനെയുള്ള ടാർഗറ്റുകളെ ആക്രമിക്കുവാൻ ഇതുവഴി ഇന്ത്യൻ ആർമിക്ക് കഴിയും. അതിർത്തിയിൽ നിന്നും വളരെ ഉള്ളിലായി സ്ഥിതി ചെയ്യുന്ന ശത്രുക്കളുടെ ഇത്തരം താവളങ്ങളെ തകർക്കുവാൻ ഇന്ത്യൻ ആർമിക്ക് എയർഫോഴ്സിനെ ചുമതലപ്പെടുത്തേണ്ടതായി വരികയില്ല. അതുകൊണ്ട് തന്നെ എയർ പവറിനെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഇന്ത്യൻ ആർമിക്ക് കുറയുകയാണ്. കൂടുതൽ വേഗത്തിൽ കുറഞ്ഞ ചെലവിൽ ആർമിക്ക് കൂടുതൽ ഓപ്പറേഷനുകൾ ഇതുവഴി നടത്തുവാൻ സാധിക്കും. ഗൈഡൻസ് സിസ്റ്റം നൽകിയിരിക്കുന്നതുകൊണ്ട് പിനാക്ക എം കെ ത്രീയുടെ ആക്യുറസി വളരെ കൂടുതലാണ്. ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും ഇന്ത്യയുടെ നാവിക്, ജി പി എസ് എന്നിവയുമാണ് ഇതിന് ഗൈഡൻസായി നൽകിയിരിക്കുന്നത്. നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ചുള്ള പിനാക്ക കൂടാതെ മുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള പിനാക്ക ഫോർ എന്നൊരു വേരിയന്റും D R D O develop ചെയ്യുന്നുണ്ട്. മുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള വേരിയന്റ് കൂടി ഇന്ത്യൻ ആർമിയിൽ ചേരുന്നതോടെ എല്ലാ റേഞ്ചുകളിലുമുള്ള ടാർഗറ്റുകളെ ആക്രമിക്കുവാൻ ഇന്ത്യൻ ആർമിക്ക് സാധിക്കും. ഭാവിയിൽ ഇന്ത്യൻ ആർമി രൂപീകരിക്കുന്ന റോക്കറ്റ് ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട ഒരു കമ്പോണന്റ് ആയിരിക്കും പിനാക്ക സീരീസ് റോക്കറ്റുകൾ. മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ പിനാക്ക റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുവാൻ ഇന്ത്യൻ ആർമിക്ക് കഴിയും. അതിനു മുകളിൽ റേഞ്ചുള്ള താവളങ്ങളെ ആക്രമിക്കുവാൻ ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഇന്ത്യൻ ആർമിക്കുണ്ടാകും. നാനൂറ് കിലോമീറ്ററിന് മുകളിൽ റേഞ്ചുള്ള പ്രളയ്, ബ്രഹ്മോസ്, ബ്രഹ്മോസ് എക്സ്റ്റൻഡഡ് റേഞ്ച്, ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള നിർഭയ് ക്രൂയിസ് മിസൈൽ എന്നിവയിലൂടെ ശത്രുക്കൾക്ക് വളരെ ഉള്ളിലേക്ക് ആക്രമണം നടത്തുവാൻ ഇന്ത്യൻ ആർമിക്ക് കഴിയും. അഗ്നി വൺ പി, ശൗര്യ പോലെയുള്ള ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളും ഒരുപക്ഷെ ഇന്ത്യൻ ആർമിയുടെ റോക്കറ്റ് ഫോഴ്സിൽ ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ചെറിയ റേഞ്ച് മുതൽ എക്സ്ട്രീം റേഞ്ച് വരെ കവർ ചെയ്യുവാൻ ഇന്ത്യൻ ആർമിക്ക് സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ എഴുപത്തി ഒൻപതിനായിരം കോടി രൂപയുടെ പ്രപ്പോസലുകൾ ക്ലിയർ ചെയ്തിരിക്കുന്നു. ഡിഫൻസ് മിനിസ്റ്റർ ചെയർമാനായ കമ്മിറ്റിയാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ. ഇന്ത്യൻ ആർമിക്കും നേവിക്കും എയർഫോഴ്സിനും വേണ്ടിയുള്ള ആയുധങ്ങൾക്കാണ് Defence Acquisition Council acceptance of necessity നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയുടെ ആർട്ടിലറി റെജിമെന്റിന് വേണ്ടി ലോയിറ്ററിംഗ് മ്യൂണിഷനുകൾ, low level light weight radar, നമ്മൾ മുൻപ് പറഞ്ഞ നൂറ്റി ഇരുപത് kilometre long range guided rocket, integrated drone detection and interdiction system M K two എന്നിവയ്ക്കാണ് അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി നൽകിയത്. ഇന്ത്യൻ നേവിക്ക് വേണ്ടി bollard pull tugs, high frequency software defined radio manpacks, high altitude long range U A V എന്നിവയ്ക്കും അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി നൽകി. ഇതിൽ high frequency software defined radio വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. High altitude long endurance U A V അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ നേവി വാങ്ങിക്കുവാൻ ഉദ്ദേശിക്കുന്ന M Q nine B Sea Guardian ഡ്രോണുകളായിരിക്കുവാനാണ് സാധ്യത. ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി automatic take off landing recording system, Astra M K two beyond visual range മിസൈലുകൾ, എൽ സി എ തേജസിനു വേണ്ടി ഫുൾ മിഷൻ സിമുലേറ്റർ, ഇസ്രായേലിന്റെ സ്പൈസ് ആയിരം ലോങ് റേഞ്ച് ഗൈഡൻസ് കിറ്റുകൾ എന്നിവയ്ക്കും അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി നൽകി.
ഇതിൽ അസ്ത്ര എം കെ ടു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആയുധമാണ്. Defence Acquisition Council Ministry of ഡിഫൻസിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഒരു കമ്മിറ്റിയാണ്. ഇന്ത്യൻ ആർമിക്കും നേവിക്കും എയർഫോഴ്സിനും ആവശ്യമായ ആയുധങ്ങൾക്ക് അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി നൽകുന്നത് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലാണ്. അതായത് ഇവ ഇന്ത്യൻ നേവിക്കും ആർമിക്കും ആവശ്യമുണ്ട് എന്നുള്ളതാണ് അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Defence Acquisition Council acceptance of necessity നൽകിയാൽ ഇവ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിക്ക് കൈമാറുന്നു. ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയാണ് ഫൈനൽ അപ്രൂവൽ നൽകുന്നത്. Defence Acquisition acceptance of necessity നൽകിയ മുകളിൽ പറഞ്ഞിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് അധികം വൈകാതെ തന്നെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ അപ്രൂവൽ ലഭിക്കുമെന്ന് തന്നെ കരുതാം. ഈ പ്ലാറ്റ്ഫോമുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ അപ്രൂവൽ ലഭിക്കുമ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.